കഴിഞ്ഞ ദിവസം ചേലക്കരയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്. അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്ന you are Pradeep എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. അവിടെ വലിയ രീതിയിൽ ചേലക്കരയ്ക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ് എന്നൊക്കെയാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളത്. ഭരണവിരുദ്ധ വികാരം പോലും അവിടെ പ്രതിചലിച്ചില്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കാണണം. അവിടെ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, കോൺഗ്രസ് നിർത്തിയ രമ്യ ഹരിദാസ്, ആ രമ്യ ഹരിദാസിനെ എന്തിനാണ് നിർത്തിയിരുന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോയിൽ വലിയ റീച്ചൊന്നുമില്ല. കുറച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു സമയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് സ്ക്രോൾ ചെയ്താൽ മതി, ആ സമയത്ത് ഞാൻ ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രമ്യ ഹരിദാസിനെ നിർത്തിയത് വളരെയധികം മോശമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് തന്നെ എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത്, ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ ഒരു ഭരിച്ച് മുടിച്ച് ഇല്ലായ്മയാക്കി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒരിക്കലും ഒരു പാർട്ടിയെ അഞ്ചു കൊല്ലത്തിൽ കൂടുതൽ തുടർ ഭരണം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനൊരു മാനദണ്ഡം വേണ്ടത്. എന്തായാലും ഇവിടെ ഭരിച്ച് മുടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെയും ചേലക്കരയിൽ you are Pradeep എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് പാർട്ടി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഒട്ടും ഒട്ടും ഒരു രാഷ്ട്രീയ ബോധമോ അല്ലെങ്കിൽ രാഷ്ട്രീയ വീക്ഷണമോ എക്സ്പീരിയൻസോ ഇല്ലാത്ത ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ ജനങ്ങളെ എങ്ങനെ എന്താണ് ജനപ്രതിനിധിയായിട്ട് തുടരണം, ജനങ്ങളുടെ ഒപ്പം നിൽക്കണം എന്ന് പോലും അറിയാത്ത ഒരാളെ നിർത്തിയതിൻ്റെ ഒരു അപാകതയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. രമ്യ ഹരിദാസിനെ പോലുള്ള ഒരു വ്യക്തിക്ക് അവർക്ക് അത്ര വലിയ രീതിയിലുള്ള ഒരു ബാഡ് ഇമേജ് ചേലക്കരയും ആലത്തൂർ ആ ഒരു മേഖലയിലുണ്ട്. ആ ഒരു സമയത്ത് ഇവരെ വീണ്ടും പരീക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു അപാകത തന്നെയാണ്. യു ഡി എഫ് എപ്പോഴാണ് ഇവരെ നിശ്ചയിച്ചത് അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നു ഈ പാർട്ടി തോക്കും, യു ഡി എഫ് തോക്കും, ചേലക്കരയിൽ ഇനി you are Pradeep അല്ല വേറെ ആരെ നിർത്തിയാലും അവർ തന്നെ ജയിക്കും. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കോട്ടയാണ്. അതിൽ ഉപരി അവർ ആ പാർട്ടിയുടെ അകത്തുള്ളവർ തന്നെ പിണറായി വിരുദ്ധത നേരിട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കുറേ ജനങ്ങൾ നേരി ഉള്ള ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അവരുടെ വോട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റിലുള്ള എപ്പോഴും തോക്കാത്ത പുതിയതായിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇല്ലാണ്ടായി. പിന്നെ എടുത്തു പറയാനുള്ളത്, അവിടെ ചേലക്കരയിൽ ഈ പറയുന്ന P V Anvar M L A ഒരു പരിപാടി നടത്തി. എന്തായാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി വരിക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അതിനിപ്പം പി വി അൻവറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യു ഡി എഫിൻ്റെ കുറേ വോട്ടുകൾ കുറേ വോട്ടുകൾ P V Anvar M L A നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പോയി എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കാണേണ്ടത്. നമ്മളെ പ്രചാരണ പരിപാടികളിൽ പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിയുടെ കൂടെ നിന്നിരുന്ന സുധീർ എന്നങ്ങാണ്ട് മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന മൊത്തവും കോൺഗ്രസിൻ്റെ മുൻ കുറച്ച് സ്ഥാനമാനങ്ങളിലിരിക്കുന്ന നേതാക്കന്മാരായിരുന്നു. അപ്പോൾ അവരിൽ നിന്നുമൊക്കെ ഒരു അഞ്ഞൂറും അറുന്നൂറും ഇരുന്നൂറും മുന്നൂറും വോട്ടുകളൊക്കെ വെച്ച് ഓരോ ആളുകളും കൂട്ടിക്കൊടുത്താൽ പോലും അതൊരു വലിയ വെല്ലുവിളി രമ്യ ഹരിദാസിനും യു ഡി എഫിനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ സ്വതന്ത്രന്മാരും അല്ല അതുപോലെ തന്നെ നോട്ടയൊക്കെ പോലുള്ള അതിലേക്ക് കുത്തിയവരും ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ ഈ കൂടുതലായിട്ട് സ്വതന്ത്രന്മാർ നിൽക്കുമ്പോൾ ഇങ്ങനെ വോട്ട് സ്പ്ലിറ്റായി പോകും. അതൊക്കെ വലിയ രീതിയിലുള്ള വെല്ലുവിളിയായിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൽ ഡി എഫിന് കിട്ടേണ്ട കിട്ടിയത് മൊത്തം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് വോട്ടാണ്. ഈ ഒരു അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് വോട്ട് പോലും ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത ഭരണമാണ് ഇപ്പോൾ തുടർന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തിയെ മാറ്റി പരീക്ഷിക്കുക എന്നുള്ളതായിരുന്നു ആദ്യമേ യു ഡി എഫ് ചെയ്യേണ്ടത്. എന്തായാലും അതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യു ഡി എഫ് പരാജയപ്പെട്ടു, പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു ചേലക്കരയിൽ എന്നുള്ളതാണ് എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്. എന്തായാലും രമ്യ ഹരിദാസിനെ മാറ്റിയിട്ട് മുരളീധരനെങ്കിലും പരീക്ഷ പരീക്ഷിച്ചിരുന്നെങ്കിൽ എന്തായാലും ഒരുവിധമൊക്കെ വിജയിക്കാൻ സാധിച്ചിരുന്നേനെ എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. നമുക്കറിയാം മുരളീധരനെയൊക്കെ വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ തവണ തോറ്റാലും അടുത്ത തവണ അദ്ദേഹം അടുത്ത മണ്ഡലത്തിൽ പോയി വിജയിക്കുന്ന ഒരു സാഹചര്യം പണ്ട് കാലം മുതലേ ഉണ്ട്. എന്തായാലും നമുക്ക് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ചേലക്കര കയ്യിൽ നിന്ന് പോയി. രമ്യ ഹരിദാസ് തന്നെയാണ് അതിൻ്റെ കാരണക്കാരി. പാർട്ടി പറഞ്ഞതാണ് അവർ ചെയ്തതെങ്കിലും അവരുടെ പ്രവൃത്തി ശരിയായിരുന്നില്ല. അവരുടെ ഒരു വിജയി ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ മണ്ഡലത്തിൽ അവർ എന്താണ് കാണിക്കേണ്ടത്, ഏത് രീതിയിലാണ് ജനങ്ങളെ ജനങ്ങളോട് ഇടപഴകേണ്ടത്, എപ്പോഴും ജനങ്ങൾ എന്താണ് അവിടെ അവരുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറണം. വികസനം ചോദ്യം ചെയ്യും, അവരെന്താണ് കൊണ്ടുവന്നതെന്ന് ചോദ്യം ചെയ്യും, എം പി ആയിട്ടിരുന്ന സമയത്ത് എം പി ഫണ്ടിൽ നിന്ന് എന്തെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളത് ചോദ്യം ചെയ്യും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ചോദ്യം ചെയ്യും. പക്ഷേ അതൊന്നും അതൊന്നും ജനങ്ങളിലേക്ക് കൊണ്ടുവരാനോ ജനങ്ങളിലേക്ക് അറിവിലെത്തിപ്പിക്കാനോ രമ്യ ഹരിദാസിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തോറ്റു, തൊട്ടു പുറകെ വന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും തോറ്റു എന്നുള്ളത് വളരെ വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് തന്നെയാണ് കാണാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും പറയാൻ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.